ചിലപ്പോൾ സുറിയാനി പാട്ടുകൾ പാടുന്നത് ഇഷ്ടമില്ലാത്ത കുറെ പേര് എന്നോട് ചോദിക്കാറുണ്ട്, പിതാവ് നിർത്തത്, ഇതൊക്കെ കാലം മാറി വത്തിക്കാൻ സുനഹദോസ് കഴിഞ്ഞിട്ട് ഇനി സുറിയാനി വേണോ എന്നൊക്കെ ചോദിക്കുന്നവര് ഉണ്ട്. എന്റെ മക്കളെ, ഞാൻ എല്ലാവരുടെയും ഫോൺ എടുക്കുന്നതുകൊണ്ട് എല്ലാവരും എന്നോട് അഭിപ്രായങ്ങൾ പറയാറുണ്ട്. പക്ഷെ ഞാൻ അവരോട് പറയാറുണ്ട്, every renewal starts from restoration. വീട് ഇടിച്ചു പൊളിച്ച് പുതിയ വീട് പണിയുന്നത് പോലെയല്ല സഭ. സഭയുടെ പൈതൃകങ്ങള് സൂക്ഷിക്കപ്പെട്ടാൽ മാത്രമേ അതിനെ കാലഘട്ടത്തിലേക്ക് അനുയോജ്യമായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ സഭയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നമ്മളെപ്പോഴും പിറകോട്ട് തിരിഞ്ഞു നോക്കണം. എന്തിനാണെന്നറിയാമോ? നമ്മൾ പോകേണ്ട വഴികളെ കുറിച്ച് നമ്മുടെ മുമ്പിൽ കാഴ്ചപ്പാടുണ്ടാകാൻ.